പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. സെക്സ് സമയത്ത് മദ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ സംഭവിക്കുന്നത്? ഉത്തരം: വികാരം കുറയും. വ്യായാമം ചെയ്യുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഉത്തരം: ശരീരഭംഗി നിലനിൽക്കും. ശരീരത്തിന്റെ ഏത് മസിലാണ് വേഗതയേറിയത്? ഉത്തരം: കണ്ണ്. കുട്ടികൾക്ക് പ്രതിരോധശേഷി കൂടാൻ കൊടുക്കേണ്ടത്? ഉത്തരം: നേന്ത്രപ്പഴം. അപകട നിരക്ക് കൂട്ടുന്ന കാറിന്റെ നിറം ഏത്? ഉത്തരം: കറുപ്പ്. ഉണക്കമുന്തിരി കുതിർത്ത് കഴിച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം: വയർ കുറയും. സെക്സ് സമയത്ത് ശരീരം ക്ഷീണിച്ചാൽ പുരുഷന് സംഭവിക്കുന്നത്? ഉത്തരം: പെട്ടെന്ന് ശുക്ലം പോവും. വീട്ടിനുള്ളിൽ മണി പ്ലാന്റ് വളർത്തിയാൽ സംഭവിക്കുന്നത്? ഉത്തരം: എനർജി. ഏറ്റവും വില കൂടിയ സുഗന്ധവ്യഞ്ജനം ഏത്? ഉത്തരം: കുങ്കുമം. ആദ്യമായി കാലവർഷം എത്തുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം: കേരളം. ഏത് ഡ്രൈ ഫ്രൂട്ട്സ് കുതിർത്ത് കഴിച്ചാലാണ് ഇരട്ടി ഗുണം ലഭിക്കുന്നത്? ഉത്തരം: അത്തിപ്പഴം. സെക്സിനോട് സ്ത്രീകൾക്ക് മടുപ്പ് തോന്നാനുള്ള പ്രധാന കാരണം? ഉത്തരം: രതിമൂർച്ഛ കുറവ്. സ്ത്രീകളിൽ അമിത വികാരം വരാൻ സെക്സ് സമയത്ത് ചെയ്യേണ്ടത്?
ഉത്തരം ഫോർ പ്ലേ. അരിഭക്ഷണം കൂടുതൽ കഴിച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ഫാറ്റി ലിവർ. സെക്സ് സമയത്ത് സ്ത്രീ അമർത്തിപ്പിടിക്കുന്നതിൻ്റെ ലക്ഷണം? ഉത്തരം തൃപ്തിയായതിൻ്റെ. ഏതു വ്യായാമമാണ് ഓർമ്മശക്തി കൂട്ടുന്നത്? ഉത്തരം യോഗ. ഏത് നിറത്തിലുള്ള ഉണക്കമുന്തിരിയിലാണ് പഞ്ചസാര കൂടുതൽ അടങ്ങിയത്? ഉത്തരം ഗോൾഡൻ. എത്ര വയസ്സു മുതലാണ് ഓർമ്മകൾ മറന്നു തുടങ്ങുന്നത്? ഉത്തരം നാൽപ്പത്തിയഞ്ച് വയസ്സ്. കരളിൻ്റെ പ്രവർത്തനം മോശമായാൽ മൂത്രത്തിൻ്റെ നിറം? ഉത്തരം കടും മഞ്ഞ. മഞ്ഞ വസ്ത്രം ധരിക്കാൻ പാടില്ലാത്ത രാജ്യം? ഉത്തരം മലേഷ്യ. ഏത് പാനീയമാണ് ഭക്ഷ്യവിഷബാധ ഏറ്റാൽ കുടിക്കേണ്ടത്? ഉത്തരം കഞ്ഞിവെള്ളം. വിളർച്ച കുറവാകാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം ഇലക്കറികൾ, ഈന്തപ്പഴം. കറ്റാർവാഴയുടെ ജ്യൂസ് കുടിച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ശരീരത്തിലെ നീർക്കെട്ട് കുറയും. ഞാവൽപ്പഴം കഴിച്ചാൽ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ ഏതെല്ലാം? ഉത്തരം ഷുഗർ കുറയാനും അമിതവണ്ണം കുറയാനും ഫലപ്രദമാകുന്നു. മൗത്ത് വാഷ് സ്ഥിരമായി ഉപയോഗിക്കുന്നവർക്ക് സംഭവിക്കുന്നത് എന്ത്?
ഉത്തരം വായക്കുള്ളിലെ ഗുണകരമായ ബാക്ടീരിയകൾ നശിക്കും. കുട്ടികൾക്ക് കൂടുതൽ ദോഷം വരുത്തുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം ബിസ്ക്കറ്റ്. വെറും വയറ്റിൽ രണ്ട് ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം ശരീരത്തിന് നല്ല എനർജി ലഭിക്കും. ഉണക്കമീൻ പതിവായി കഴിക്കുന്നവർക്ക് ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം രക്തസമ്മർദ്ദം വർദ്ധിക്കും. മുതിര പുഴുങ്ങിക്കഴിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ഊർജം കൂടും. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഏത് രീതിയിലാണ് മുട്ട കഴിക്കേണ്ടത്? ഉത്തരം പുഴുങ്ങിയ മുട്ട. സമയത്ത് ഭക്ഷണം കഴിക്കാത്തവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം വണ്ണം കൂടും. രക്തത്തിൽ യൂറിക് ആസിഡ് കൂടിയാലുള്ള ലക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം കാലിൽ നീരും വേദനയും. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ആട്ടിൻ സൂപ്പ് കഴിക്കുന്നവർക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ? ഉത്തരം ചർമ്മത്തിലെ ചുളിവ് നീങ്ങാനും എല്ലുകൾക്ക് ബലം നൽകാനും സഹായിക്കുന്നു.